ഫെബ്രുവരി 4 ലോക ക്യാൻസർ ദിനം. അർബുദ രോഗത്തിനുള്ള പ്രതിരോധ മാർഗങ്ങൾ, ക്യാൻസറിനെതിരായ ബോധവൽക്കരണം, അർബുദ രോഗികൾക്ക് വേണ്ട ചികിത്സ, അവരുടെ പുനരധിവാസം, അർബുദ രോഗത്തെക്കുറിച്ചുള്ള സാമൂഹിക അവബോധത്തിന്റെ ആവശ്യകത എന്നിവ ഈ ദിനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് മനുഷ്യരെ ബാധിക്കുന്ന ഏറ്റവും മാരകമായ അവസ്ഥയാണ് ക്യാൻസർ. 2030-ൽ 13.2 ദശലക്ഷം പുതിയ ക്യാൻസർ രോഗികൾ ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ത്യയിൽ തന്നെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കേരളത്തിൽ ക്യാൻസർ രോഗികൾ കൂടി വരുന്നു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇത് ഏറെ ആശങ്കയോടെ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. 2025 ഫെബ്രുവരി 4 ഈ വർഷത്തെ ലോക ക്യാൻസർ ദിനത്തിന്റെ തീം യുണൈറ്റഡ് ബൈ യുണീക്ക് എന്നതാണ്. ക്യാൻസറിനെ സംബന്ധിച്ച പൊതുജന അവബോധം വളർത്തുവാനും ആഗോളതലത്തിൽ തന്നെ ക്യാൻസറിന്റെ വ്യാപനവും വർധനവും കുറയ്ക്കുവാനും അതിന്റെ പ്രതിരോധം, ചികിത്സ, രോഗനിർണയം എന്നിവയ്ക്ക് ഏറെ പ്രാധാന്യം നൽകുന്നതിനാണ് ഈ ദിനം. അർബുദ രോഗത്തെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ നിഗമനമാണ് പ്രകൃതിയും നമ്മുടെ ശരീരത്തിൽ അന്തർലീനമായി കിടക്കുന്ന ജനിതക ഘടനയും ചേരുമ്പോൾ ക്യാൻസർ ഉണ്ടാകുന്നു. ശരീരപ്രകൃതിയും അതിനു മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന ഭക്ഷണശീലങ്ങൾ, തൊഴിൽ, മറ്റു ദുശ്ശീലങ്ങൾ, പാരിസ്ഥിതിക മാറ്റങ്ങൾ എന്നിവ നമ്മുടെ ജനിതക ഘടനയ്ക്ക് മാറ്റങ്ങൾ വരുത്തുമ്പോൾ ക്യാൻസർ എന്ന മഹാവ്യാധിക്ക് കാരണമാകുന്നു. അർബുദത്തിന് ആർജിതമായ കാരണങ്ങൾ നാം സൃഷ്ടിക്കുമ്പോൾ അതുണ്ടാകുന്നു. പക്ഷേ ജനിതകമായ ഘടനകൾ ഉണ്ടെങ്കിൽ പോലും അത് ഉത്തേജിപ്പിക്കുന്ന കാര്യങ്ങൾ ഒഴിവാക്കിയാൽ തന്നെ അർബുദത്തിന് സാധ്യത തീർത്തും ഒഴിവാക്കാം. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ നിത്യജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ആഹാരങ്ങൾ, പച്ചക്കറി, മാംസ്യാഹാരങ്ങൾ, ഒട്ടനവധി ഔഷധങ്ങൾ, അന്തരീക്ഷം എന്നിവ അതിനനുസൃതമാകുമ്പോൾ ക്യാൻസർ എന്ന മഹാവ്യാധി സമൂഹത്തിന്റെ ഏറ്റവും വലിയ വില്ലൻ ആകുന്നു. കേരള സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ആഡംബര സംസ്കാരം, ഭക്ഷ്യസാധനങ്ങൾക്ക് മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്ന അവസ്ഥ, അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും മായവും മാലിന്യവും കലർന്ന ഭക്ഷ്യവസ്തുക്കൾ, മാംസ ആഹാരങ്ങൾ കേടുകൂടാതിരിക്കുവാനും കൂടുതൽ തൂക്കവും അളവും വർദ്ധിപ്പിക്കുന്നതിനുള്ള ഹോർമോൺ മരുന്നുകൾ, ഭക്ഷ്യസാധനങ്ങൾ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ, പാക്കറ്റുകൾ തുടങ്ങി നിരോധിതമായതും മായം കലർന്നതുമായ വസ്തുക്കൾ ഉപയോഗിക്കാനാണ് തികച്ചും ഉപഭോക്തൃ സംസ്ഥാനമായ കേരളത്തിന്റെ വിധി.
കൂടാതെ കേരളീയരുടെ പുതിയ ഭക്ഷ്യ സംസ്കാരം ആയ ഓൺലൈൻ ഭക്ഷണങ്ങൾ, സൂക്ഷിച്ചു വെച്ചതും വറുത്തതുമായ ടിൻ ആഹാരങ്ങൾ, മായം കലർന്ന ഭക്ഷ്യ എണ്ണകൾ, ട്രാൻസ്ഫാറ്റ്, ഷവർമ, കരിയിച്ച ആഹാരങ്ങൾ എന്നിവയും ക്യാൻസറിന് കാരണമാകുന്നു എന്ന വസ്തുത ഇനിയും കേരള സമൂഹം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഈ കാലഘട്ടത്തിലാണ് കേരളം ഭക്ഷ്യസുരക്ഷയുടെ കാര്യത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കേണ്ടി വരുന്നത്. വിഷാംശം തീർത്തും ഇല്ലാത്ത ഭക്ഷണം, പച്ചക്കറി, മാംസാഹാരങ്ങൾ പൊതുവിപണിയിൽ ലഭ്യമാക്കുക എന്ന ലക്ഷ്യം വിഭാവനം ചെയ്തതും
എളനാടിനെ കുറിച്ച്, ഏറ്റവും കൂടുതൽ പച്ചക്കറികൾ ഉണ്ടാക്കുന്ന എളനാടിനെ കുറിച്ചിട്ടാണ് ഏറ്റവും കൂടുതൽ ക്യാൻസർ പേഷ്യൻസ് ഉള്ള ഒരു ഗ്രാമമായി ഈ മലയോര പ്രദേശമായി മാറിയിരിക്കുകയാണ്. ഫുഡാൻ എന്ന് പറയുന്ന ഈ പയറിനകത്ത് പുഴു സാധാരണ ഉണ്ടാവാറ് ഉള്ളിലാണ്. അപ്പോൾ നമ്മൾ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ അത് ഉള്ളിലേക്ക് വലിക്കും, അവന് യാതൊന്നും പറ്റില്ല. ഇത് ലോറിയിൽ കയറ്റി കൊണ്ടുപോകാൻ കാലത്ത് ഞങ്ങൾ തിരുവനന്തപുരം ചാല മാർക്കറ്റിലേ കൊണ്ടുപോയത്. ഞാൻ തന്നെ ഒരു ദിവസം ലോറിയിൽ മുകളിൽ നോക്കിയപ്പോൾ നിറച്ച് പുഴുക്കളിങ്ങനെ വെയിലത്ത് തലനീട്ടി നിൽക്കുക, അത്രയും പ്രയാസപ്പെട്ടതാണ്. അപ്പോഴാണ് ഈ ഫുർഡാൻ എന്ന് പറയുന്ന ഈ സാധനം ഞങ്ങൾ കലക്കി അടിക്കാൻ തുടങ്ങി. അതെത്ര മാരകമായ, പക്ഷേ ഞങ്ങൾ ചെയ്ത തെറ്റ്, ഞങ്ങൾ വരും തലമുറയ്ക്ക് ചെയ്ത ഒരു അപകടം, അത് ഞങ്ങൾക്കും ഉണ്ടാക്കി വെച്ച ഒരു വലിയ ആപത്ത് അത് തന്നെയാണ്. അവിടെ മുതൽ തുടങ്ങി ഞങ്ങളുടെ മണ്ണും അതുപോലെ തന്നെ ഞങ്ങളുടെ പച്ചക്കറികളും അതുപോലെ മനുഷ്യന് അശാസ്ത്രീയമായ വളപ്രയോഗവും അശാസ്ത്രീയമായ മരുന്ന് പെസ്റ്റിസൈഡ് ഉപയോഗവുമാണ് സത്യത്തിൽ ഇന്ന് എളനാടിനെ ബാധിച്ചിരിക്കുന്നത്.
ഇക്കാരണം കൊണ്ട് തന്നെയാണ് ബയോ ഓർഗാനിക് ഫാമിംഗ് എന്ന കൃഷി രീതിക്ക് രൂപം നൽകിയതും. കേരളത്തിന്റെ ഈ പ്രത്യേക കാലാവസ്ഥയിൽ ഈ രീതിക്ക് ഏറെ ജനകീയ പങ്കാളിത്തവും സ്വീകാര്യതയും പ്രായോഗികതയും ബോധവൽക്കരണവും ഇനിയും വരേണ്ടതുണ്ട്. ഇതിന് നാം അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കുന്ന വിഷത്തെ കുറിച്ചും അത് ഉയർത്തുന്ന ആരോഗ്യ പ്രശ്നങ്ങളും പൊതുജനങ്ങളെ അറിയിച്ച് ബോധവൽക്കരണം നടത്തിയാലേ ജനങ്ങൾ അവർ പിന്തുടർന്നു വരുന്ന ഭക്ഷണശീലം ഉപേക്ഷിക്കുവാൻ തയ്യാറാവുകയുള്ളൂ. സാധാരണയായി ഉപയോഗിച്ചു വരുന്ന കീടനാശിനികൾ മൂലം ഒട്ടനവധി ഭവിഷ്യത്തുകളാണ് സംഭവിക്കുന്നത്. സസ്യങ്ങളിലും മറ്റു ഭക്ഷ്യവസ്തുക്കളിലുമുള്ള അനാവശ്യ കീടങ്ങളെ നശിപ്പിക്കുന്നതിനാണ് കീടനാശിനികൾ ഉപയോഗിക്കുന്നത്. പക്ഷേ ആ കീടനാശിനികൾ നമ്മുടെ ശരീരത്തെ നശിപ്പിക്കുന്നതാണെങ്കിലോ? മിക്ക അണുനാശിനികളിലും മാരകമായതും സാമൂഹികപരവുമായ വിപത്ത് മനുഷ്യനെന്ന പോലെ ജീവജാലങ്ങൾക്ക് എല്ലാം തന്നെ വരുത്തിവെക്കുന്നു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്.
ഇപ്പം പ്രൊഡക്ഷൻ ഈ കൂട്ടാൻ വേണ്ടിയിട്ട് കന്നുകാലി തീറ്റയിൽ ചേർക്കുന്ന ഈ രാസവസ്തുക്കൾ, ഇവയുടെ പ്രവർത്തനം മൂലം കണ്ടമാനം പാല് ഉടനെ ഇവർക്ക് കിട്ടും. ഉദാഹരണം പറയുകയാണെങ്കിൽ യൂറിയ ഇട്ട് വാഴ വലുതാക്കുന്ന ഒരു പ്രക്രിയ പോലെ തന്നെ യൂറിയ അടക്കം ഈ കാലി തീറ്റയിൽ ചേർക്കുന്നുണ്ട്. അതിൻ്റെ ഫലമായിട്ട് ഉൽപാദനം പെട്ടെന്ന് വർദ്ധിക്കുകയും അത് സ്ഥായിയായി നിലനിർത്താൻ കഴിയാത്ത രീതിയിൽ അനിമൽ മൃഗങ്ങൾ വളരെയധികം ക്ഷീണിച്ച് ശോഷിച്ച് അവ ഇല്ലാതാവുന്ന അവസ്ഥയാണ് ഉണ്ടാകുന്നത്. അത് തീർച്ചയാണ്. കാരണം ഈ കോഴികൾ പെട്ടെന്ന് വലുതാവാൻ വേണ്ടിയിട്ട് പല രീതിയിലുള്ള ഹോർമോൺ ട്രീറ്റ്മെന്റുകളുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ജനിതക മാറ്റം വരുത്തിയിട്ടാണ് അവരുടെ ഉൽപാദന ശേഷി വർദ്ധിപ്പിക്കുന്നത് ഒരു രീതിയിൽ. പക്ഷേ ഇത്തരത്തിൽ നമ്മൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഈ മാംസ ഉൽപ്പന്നങ്ങൾ കഴിക്കുന്നതോട് കൂടിയിട്ട് നമ്മുടെ ശരീരത്തിലും വ്യത്യസ്തങ്ങളായിട്ടുള്ള അനുഭവങ്ങൾ വരുന്നുണ്ട്. ഇതിന് വ്യക്തമായിട്ടുള്ള നമുക്ക് എടുത്തു പറയാവുന്ന എവിഡൻസ് കാണുന്നത് ഈ പ്രായപൂർത്തിയായി വരുന്ന പെൺകുട്ടികളിലാണ് കൂടുതലായി ഇത് കാണുന്നത്. അവർക്ക് PCOD പോലുള്ള പല അസുഖങ്ങളും കണ്ടമാനം നമുക്ക് നമ്മുടെ അനുഭവത്തിൽ വരുന്നുണ്ട്. മനുഷ്യരാശിക്കുണ്ടാകുന്ന വൻ നാശനഷ്ടങ്ങൾ വളരെ ദൂരവ്യാപകമായ ഇതുണ്ടാക്കുന്ന സംഭവങ്ങളാണ്. അതുകൊണ്ട് അതിന് വിധേയമായിട്ടുള്ള പഠനം ഇമ്മീഡിയറ്റ് നടത്താൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് ഭാഗത്തു നിന്നൊരു ഗവൺമെൻറ് ശ്രദ്ധ ചെലുത്തേണ്ടതാണ്.
എൻഡോസൾഫാൻ പോലുള്ള ദുരിതം ഇതിൻ്റെ ജീവിക്കുന്ന രക്തസാക്ഷികളെ ആണ് സൃഷ്ടിച്ചത്. ഇന്ന് വിപണിയിൽ നിന്ന് ലഭിക്കുന്ന അണുനാശിനികളിലെല്ലാം തന്നെ കാർസിനോജനിക് അഥവാ ക്യാൻസർ ഉത്തേജിപ്പിക്കുന്ന ഘടകം ഉണ്ട്. നാച്ചുറൽ റിസോഴ്സ് ഡിഫൻസ് കൗൺസിലിന്റെ ഒരു പഠനപ്രകാരം ഏകദേശം 68-ൽ പരം പെസ്റ്റിസൈഡ്സ്, ഹെർബിസൈഡ്സ്, ഫഞ്ചിസൈഡ്സ്, ഇൻസെക്ടിസൈഡ്സ് കീടനാശിനികൾ ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് കണക്ക്. ഇതിൽ ഭൂരിഭാഗം മരുന്നുകളിലും ക്യാൻസറിന്റെ ഉത്തേജന ഘടകമായ ആഴ്സനിക് അഥവാ പാഷാണം, എത്തിലീൻ ഓക്സൈഡ്, ലിൻഡെയ്ൻ എന്നീ രാസവസ്തുക്കൾ ഉണ്ട് എന്ന് International Agency for Research on Cancer report ചെയ്യുന്നു. കൂടാതെ captafol, ethylene dibromide, glyphosate, malathion dibromide, DDT എന്നിവയിലും മാരകമായ രീതിയിൽ ഉപയോഗിച്ചു വരുന്നു. ഇതിൽ എല്ലാം ക്യാൻസർ ഉണ്ടാക്കുന്ന ഘടകങ്ങൾ ഏറെയാണ്. ഓർഗാനോഫോസ്ഫേറ്റ്സ്, ക്ലോർപൈറോഫോസ്ഫേറ്റ്, ടർബുറ്റോസ് എന്നീ കീടനാശിനികൾ സ്തനാർബുദത്തിനു കാരണമാകുമ്പോൾ 2,4-D chlordane, propargite എന്നീ കീടനാശിനികൾ ആമാശയ ക്യാൻസറിന് കാരണമാകുന്നു. അതുപോലെ ക്ലോർപൈറിഫോസ് എന്ന രാസവസ്തു മലാശയ ക്യാൻസറിന് കാരണമാകുന്നു. 299 കേസുകളിൽ 287 പേരിലും മെലനോമ എന്ന ത്വക്കുരോഗ ക്യാൻസറിന് കാരണമായത് ഇന്ത്യൻ കീടനാശിനികൾ ആയ QR 2 18 95 CLുകളുടെ വർഷങ്ങളായുള്ള ഉപയോഗമാണ് എന്ന് വ്യക്തമാക്കുന്നുണ്ട്. സാധാരണ കുട്ടികളിലും മുതിർന്നവരിലും കാണപ്പെടുന്ന ലുക്കീമിയ കേസുകളിലെ പഠനത്തിലും മാങ്കോസെബ്, ടോക്സാഫൈൻ അടങ്ങിയ കീടനാശിനികളുടെ സാന്നിധ്യം തെളിഞ്ഞിട്ടുണ്ട്.
മൊത്തം നമ്മുടെ ക്യാൻസറിൻ്റെ, നമ്മുടെ മനുഷ്യരാശിയിലുള്ള ക്യാൻസറിൻ്റെ കണക്കെടുത്ത് കഴിഞ്ഞാൽ അതിൽ ഒരു 3 to 4% ഒക്കെയാണ് പീഡിയാട്രിക് ക്യാൻസർ വരുന്നുള്ളൂ. മൊത്തത്തിൽ പറഞ്ഞാൽ ക്യാൻസർ ഇൻസിഡൻസ് കുട്ടികളിൽ കുറവാണ്. ജനറലി പറഞ്ഞാൽ ക്യാൻസർ പീഡിയാട്രിക് ഏജിൽ കുറവാണ്. ഗ്ലോബലി നമ്മൾ പറയുകയാണെങ്കിൽ ഒരു അപ് ടു 4% പീഡിയാട്രിക് ക്യാൻസർ ഗ്രൂപ്പിൽ വരുന്നുള്ളൂ. പീഡിയാട്രിക് ക്യാൻസറുകളിൽ തന്നെ കൂടുതലായിട്ട് ഇപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് വരുന്നത് ലുക്കേമിയാണ്. 30 മുതൽ 40% വരെ ലുക്കേമിയാസാണ്. പിന്നെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ബ്രെയിൻ ട്യൂമേഴ്സാണ്.
ലുക്കേമിയ നമുക്ക് പലതരം, ഇപ്പോൾ അക്യൂട്ട് ലുക്കേമിയാണ് പിള്ളേരിലധികം കാണുന്നത്, ALL, AML എന്ന് പറഞ്ഞ്. പിന്നെ ബ്രെയിൻ ട്യൂമേഴ്സ്, അത് മെഡുലോ ബ്ലാസ്റ്റോമ എന്നൊക്കെ പറഞ്ഞ ഗ്ലയോമ, അങ്ങനത്തെ ബ്രെയിൻ ട്യൂമേഴ്സാണ്. പിന്നെ മൂന്നാം സ്ഥാനം വരുന്നത് ലിംഫോമ. അപ്പോൾ ല്യൂക്കേമിയ ഒരു 30-40% വരും, ബ്രെയിൻ ട്യൂമേഴ്സ് ഒരു അറൗണ്ട് 20%, പിന്നെ ഒരു 15% lymphoma, Hodgkin lymphoma, non Hodgkin lymphoma, രണ്ട് തരം ലിംഫോമ. ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യത്തിലായാലും അത് മറ്റ് സ്റ്റേറ്റുകളെ അപേക്ഷിച്ച് ക്യൂർ റേറ്റ് കേരളത്തിൽ കൂടുതലുണ്ട്. എന്താ വെച്ചെങ്കിൽ നമ്മൾ കൂടുതൽ ട്രീറ്റ്മെൻറ്റ് നമ്മൾ നേരത്തെ കണ്ടുപിടിച്ച് നേരത്തെ കൊടുക്കണം. Paediatric cancer early diagnosis treat ചെയ്താൽ മാറുന്നുണ്ട്. അത് കാരണം കേരളത്തിൽ ഇൻസിഡൻസ് കൂടുതലുണ്ടെന്ന് കൂടി വരുന്നുണ്ട് പറയുന്നത് എനിക്ക് തോന്നുന്നത് ഡിറ്റക്ഷൻ്റെ കാര്യമായിരിക്കും. അപ്പോൾ പക്ഷേ ക്യൂർ റേറ്റ് മറ്റ് സ്റ്റേറ്റിലേക്കാൾ കൂടുതൽ നമ്മുടെ നാട്ടിലുണ്ട്, കേരളത്തിലുണ്ട്.
ഓർഗാനിക്, ഇനോർഗാനിക് കീടനാശിനികളും ഓർഗാനോഫോസ്ഫേറ്റ് അടങ്ങിയ മരുന്നുകളും DDT, lindane, ഡയാസിയോൺ എന്നീ കീടനാശിനികളിലും വ്യാപകമായ രീതിയിൽ ലിംഫോമ എന്ന രോഗത്തിന് കാരണമായ ഘടകങ്ങൾ ഉണ്ട്. പെർമെത്രിൻ, കാർബാറിൻ, കാപ്റ്റൈൻ, DDT എന്നിവയുടെ സമ്പർക്കവും എക്സ്പോഷറും മൂലം വ്യാപകമായ രീതിയിൽ സമൂഹത്തിൽ മൾട്ടിപ്പിൾ മയലോമ എന്ന ക്യാൻസർ വരുന്നതിന് കാരണമാകുന്നു. ജീവിതശൈലിയിലുണ്ടായ മാറ്റങ്ങൾ സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന പല രോഗങ്ങൾക്കും കാരണമായിട്ടുണ്ട്. അതിൽ ക്യാൻസർ എന്ന മഹാവ്യാധി ഉണ്ടാകുന്നതിനും വർദ്ധിക്കുന്നതിനും നാം ഉപയോഗിക്കുന്ന വെളുത്ത പദാർത്ഥങ്ങൾ, ഉപ്പ്, പഞ്ചസാര, ബ്രെഡ്, എണ്ണകൾ, അരി എന്നിവയും ആ പദാർത്ഥത്തിൽ ഉപയോഗിക്കുന്ന രാസവസ്തുക്കളും കാരണമായിട്ടുണ്ട്. ഇതുകൂടാതെ മൈക്രോവേവ് പോപ്കോണിന്റെ അമിത ഉപയോഗം ശ്വാസകോശ ക്യാൻസറിന് കാരണം ആകുന്നതായി തെളിഞ്ഞിട്ടുണ്ട്.
ക്യാൻസർ രോഗം സാധാരണ നിലയ്ക്ക് നമ്മളിപ്പോൾ കണ്ടുവരുന്നത് ഒരു കാരണം ജനറ്റിക്കാണ്. അതായത് രണ്ടാമത്തത് സ്മോക്കാണ്. സ്മോക്ക് പലതരം സ്മോക്കുണ്ട്. അതായത് നമ്മൾ പുകവലിച്ചിട്ട് അതിൻ്റെ തുടർച്ചയായിട്ടുണ്ടാവുന്ന ക്യാൻസർ. അതേപോലെ തന്നെ വീട്ടിൽ ബയോഗ്യാസ് എന്ന് പറയും, നമ്മൾ അടുപ്പിൽ നിന്ന് പുക ഊതിയിട്ട് അങ്ങനത്തെ ഉള്ള ഒരു സന്ദർഭത്തിൽ ഉണ്ടാവുന്ന ക്യാൻസർ, ഇത് കൂടുതൽ കണ്ടുവരാം. പിന്നെ നമ്മൾ ഈ ചില ഫാക്ടറികളിലൊക്കെ ആസ്ബെസ്റ്റോസ് അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന സിമെൻറ്റ് ഫാക്ടറി, ഇങ്ങനെ അങ്ങനത്തെ ചില ഫാക്ടറികളിൽ പുക കൂടുതലുള്ള ഫാക്ടറികളിൽ ജോലി എടുക്കുമ്പോൾ അതൊക്കെ ക്യാൻസർ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ചില കേസുകളാണ്. നമ്മൾ ഗ്യാസിനൊക്കെ സാധാരണ കൂടുതൽ സോഡ കുടിക്കുക, ഇതൊക്കെ നമ്മൾ സാധാരണ കണ്ടുവരണം. പക്ഷെ അതെല്ലാം ഭാവിയിൽ ദോഷം ചെയ്യുമെന്നാണ് ഇപ്പോൾ സ്റ്റഡി പറയുന്നത്. അതായത് സോഡ കംപ്ലീറ്റ് എല്ലാ ആവശ്യങ്ങൾക്കും സോഡ കുടിച്ച് ഗ്യാസ് ഇല്ലാണ്ടാക്കുക, അതുകൊണ്ടൊന്നും ഗ്യാസ് മാറുന്നില്ല. പക്ഷെ എന്നാലും നമ്മുടെ ഒരു സാറ്റിസ്ഫാക്ഷൻ, കുറച്ച് ഗ്യാസ് വിട്ടു, ഒരു ഏമ്പക്കം വിട്ടു, അതങ്ങോട്ട് പോയി, ഇല്ല ഒന്നും ഉണ്ടാവണില്ല, അവിടെ സംഭവിക്കുന്നില്ല. ഏമ്പക്കത്തിൽ തന്നെ വളരെ കുറച്ച് ഗ്യാസേ പുറത്ത് പോകുന്നുള്ളൂ. അപ്പോൾ ആ കാർബണേറ്റ് ഇതുണ്ടല്ലോ, വെള്ളം, അതായത് വാട്ടർ ഉപയോഗിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് വലിയൊരു അഡ്വാൻറ്റേജ് ഒന്നും നമ്മുടെ ഗ്യാസിനെ സംബന്ധിച്ചില്ല. അപ്പോൾ ആൾക്കാർക്ക് മുഴുവൻ ഈ കരിച്ച ഭക്ഷണത്തിനോടാണ് തൃപ്തി കൊണ്ട്, എന്താ കാരണം നമുക്കറിയുന്നില്ല. പക്ഷെ കരിഞ്ഞ ഭക്ഷണങ്ങൾ, കരിയിച്ചിട്ട് ഗ്രില്ല് ചെയ്തിട്ടുള്ളത്, അതേപോലെ തന്നെ മറ്റേ അൽഫാമിൻ്റെ കൂടെ, അൽഫാമും പിന്നെ അതിൻ്റെ കൂടെ കഴിക്കുന്ന കരിഞ്ഞ കോഴി, ഇതൊക്കെയാണ് കൂടുതൽ ആൾക്കാരെ അട്രാക്ട് ചെയ്ത് പോകുന്നത്. ഈ സംഗതി ഇപ്പോൾ കഴിച്ച് കഴിച്ചിപ്പോൾ ആൾക്കാർ എത്തിയിട്ടുണ്ട്. ഇനി ക്യാൻസറിലേക്ക് അതിന് ബാധകമുണ്ടോ എന്നുള്ള സ്റ്റഡിയൊന്നും ആരും നടത്തിയിട്ടില്ല. അങ്ങനെ വരുമ്പോഴാണ് അതിനെപ്പറ്റി കൂടുതൽ പറയാൻ പറ്റുകയുള്ളൂ. ഈ ശ്വാസകോശത്തിനോട് ബന്ധപ്പെട്ടുള്ളതാണ് ഈ അപ്പർ റെസ്പിറേറ്ററി ട്രാക്റ്റിൽ ഉണ്ടാവുന്ന ക്യാൻസറുകളൊക്കെ. അത് പുകവലിയുടെ ഒരു ഭാഗം തന്നെയാണ്. പുകവലി മാത്രമല്ല, ചൂയും പുകയുടെ എല്ലാ ഉപയോഗങ്ങളും ക്യാൻസറോജനിക്കാണ്. അതിൽ പ്രത്യേകിച്ച് പറഞ്ഞാൽ ഈ ചൂയി ചെയ്യുന്നത്, പാൻ മസാല, ഹാൻസൊക്കെ ക്യാൻസറോജനിക്കാണ്. സാധാരണ നിലയ്ക്ക് 15 ദിവസം നമ്മൾ ശബ്ദം അടഞ്ഞു, നമ്മൾ പുകവലിക്കുന്ന ആളാണ്, പുക തിന്നുന്ന ആളാണ്, അല്ലെങ്കിൽ അതുപോലെ തന്നെ ഈ ഹാൻസൊക്കെ ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ ഒരു 15 ദിവസം അല്ലെങ്കിൽ 20 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ശബ്ദമടവ് മാറുന്നില്ല. നമ്മൾ സാധാരണ ചെറിയ ചികിത്സകളിലൊന്നും അത് മാറുന്നില്ല എന്ന് കണ്ടാൽ വിദഗ്ധ ചികിത്സ ആവശ്യമാണത്.
പോപ്കോണിൽ രുചിക്ക് വേണ്ടി ചേർക്കുന്ന ബട്ടർ ഫ്ലേവർ എന്ന ഡൈസെറ്റൽ എന്ന ഘടകം അത്യന്തം അപകടകാരിയാണ്. ആയതിനാൽ സാധാരണ രീതിയിൽ ഉള്ള പോപ്കോൺ ഉപയോഗിക്കുന്നതാണ് നല്ലത്. നാം നിത്യേന ഉപയോഗിക്കുന്ന soya, corn, cotton, canola, papaya, summer സ്ക്വാഷുകൾ, sorbitol, glucose സിറപ്പുകൾ, mannitol, ചിലതരം വെജിറ്റബിൾ എണ്ണകളായ സോയാബീൻ, പരുത്തി എണ്ണകൾ, മാർഗറിൻ എന്നിവ മാരകമായ രീതിയിൽ ക്യാൻസറിന് കാരണമാകുന്നു. ഇന്ത്യയിൽ തന്നെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കേരളം ഒന്നാം സ്ഥാനത്താണ്. നമ്മുടെ കേരളീയരുടെ പുതിയതായിട്ട് വന്നിട്ടുള്ള ഭക്ഷ്യ സംസ്കാരം, ഭക്ഷണത്തിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, ഇതിലുണ്ടായിട്ടുള്ള മായം കലർന്ന വസ്തുക്കൾ, അതുപോലെ തന്നെ ഇൻസെക്ടിസൈഡ്, പെസ്റ്റിസൈഡ്സ് തുടങ്ങിയ രാസപദാർത്ഥങ്ങൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് നമ്മൾ കേരളത്തിലെ സംബന്ധിച്ചോളം നമുക്കറിയാം, നമ്മളൊരു കേരളം ഒരു ഉപഭോഗ സംസ്കാരമുള്ള ഒരു ഭൂപ്രദേശമാണ് അല്ലെങ്കിൽ സംസ്ഥാനമാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കയറ്റി വരുന്ന ആഹാരങ്ങളും എല്ലാം തന്നെ നമ്മൾ കഴിച്ച് നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു അനാരോഗ്യകരമായ ഒരു പ്രവണത വർദ്ധിച്ചു വരുന്നു എന്നതാണ് ഇതിനെ സംബന്ധിച്ച പഠനങ്ങൾ നമ്മളെ ബോധ്യപ്പെടുത്തിയിട്ടുള്ളത്. പ്രധാനമായിട്ടും ഇത് നേരത്തെ കണ്ടെത്തി ചികിത്സിക്കുക, അതുപോലെ തന്നെ നേരത്തെ കണ്ടെത്തുവാനുള്ള ഉപാധികൾ, ഇന്ന് ടു ഏർലി ഡിറ്റക്ഷൻ, ഇതെല്ലാം നമുക്കിന്ന് വ്യാപകമായിട്ട് കേരളത്തിൽ നമുക്ക് സംവിധാനങ്ങളുണ്ട്. പക്ഷെ പലരും കേരളീയര് അതുപോലെ തന്നെ നമ്മൾ വിദ്യാഭ്യാസപരമായിട്ടും സാംസ്കാരികപരമായിട്ടും ആരോഗ്യപരമായിട്ടും നമ്മൾ ഒരുപാട് മുൻപന്തിയിലാണ് എന്ന് അഭിമാനിക്കുമ്പോഴും നമ്മൾ എപ്പോഴും തന്നെ നമ്മുടെ ആരോഗ്യ കാര്യത്തെക്കുറിച്ച് നമ്മൾ വളരെയധികം അവജ്ഞയോടെ അല്ലെങ്കിൽ അവഗണനയോടെയാണ് നമ്മൾ കാണുന്നത്. ഗ്രിൽ ചെയ്ത മാംസങ്ങൾ, ചുവന്ന ഇറച്ചി, ഇന്ന് വ്യാപകമായി കേരളത്തിൽ വിറ്റുകൊണ്ടിരിക്കുന്ന ഷവർമ, ഗ്രിൽഡ് ചിക്കൻ എന്നിവ വർദ്ധിച്ചു വരുന്ന ആമാശയ, കുടൽ, മലാശയ ക്യാൻസറിന് കാരണമാകുന്നു എന്ന് വിവിധ പഠനങ്ങളിൽ തെളിഞ്ഞിട്ടുണ്ട്. റെഡ് ഇറച്ചികളിൽ ഗ്രിൽ ചെയ്ത് ഉപയോഗിക്കുമ്പോൾ അതിൽ മോളിക്കുലാർ ഘടനയിൽ വരുന്ന മാറ്റമാണ് ക്യാൻസറിന് കാരണമാകുന്നത്. കൂടാതെ plastic, thermal paper, water land എന്നിവയും ടിന്നിൽ അടച്ചതും സൂക്ഷിച്ചു വെച്ചതുമായ ആഹാര പദാർത്ഥങ്ങൾ ക്യാൻസറിന് കാരണമാകുന്നു.
ചില ഭക്ഷണ സാധനങ്ങൾ ദീർഘകാലം സൂക്ഷിച്ചു വെക്കുന്നതിനായി നൈട്രേറ്റുകൾ, ഉപ്പ് എന്നിവ കലർന്ന പ്രിസർവേറ്റീവ്സ് ധാരാളമായി ഉപയോഗിച്ചു വരുന്നു. അതോടൊപ്പം പുതിയ തരം അച്ചാറുകൾ, പപ്പടം, മറ്റു സൂക്ഷിച്ചു വെക്കുന്ന അനേകം ധാന്യപ്പൊടികൾ, പലഹാരങ്ങൾ എന്നിവ വിവിധ ഇനം ക്യാൻസറിന് കാരണമാണ്. ഉയർന്ന തോതിൽ ഫ്രൂക്ടോസ് സിറപ്പ് കലർന്ന സോഡ, മറ്റ് സിട്രിക് ജ്യൂസുകൾ എന്നിവയും ക്യാൻസർ എന്ന വലിയ വിപത്ത് സമൂഹത്തിൽ വർദ്ധിക്കുന്നതിന് കാരണമാകുന്നു.
മറ്റു പല സംസ്ഥാനങ്ങളിലും ഇതുപോലെ ക്യാൻസർ രോഗികളുടെ കണക്കുകൾ കൃത്യമായിട്ട് രേഖപ്പെടുന്നില്ല, ഡിറ്റക്ഷൻ നടക്കുന്നില്ല.
ഡിറ്റക്ഷൻ നടക്കുന്നത്.
പിന്നെ നമ്മളിവിടെ കൂടുതൽ ആൾക്കാർ അതിനെക്കുറിച്ച് അറിയാവുന്നത് കൊണ്ടും കൂടുതൽ ആൾക്കാർ അത് ശ്രദ്ധിക്കുന്നത് കൊണ്ടൊക്കെയാണ് അത് വരുന്നത്. അതൊരു കാരണം തന്നെയാണ്. അതായത് കൂടുതൽ ആൾക്കാരെ കണ്ടുപിടിക്കപ്പെടുന്നതും രേഖപ്പെടുത്തുന്നുള്ളൂ. മറ്റു പലയിടത്തും അത് നടക്കുന്നില്ല. ക്യാൻസറുമായിട്ട് നടക്കുന്ന ആൾക്കാരെ ധാരാളം വരുന്നത് അതൊരു കാരണം തന്നെയാണ്. പക്ഷെ എന്നാലും അത് കൂടുന്നുണ്ട്, ഇല്ലെന്ന് പറഞ്ഞാൽ ക്യാൻസർ കൂടുന്നുണ്ട്. എന്നും ക്യാൻസറിനെ കാണുന്ന ഒരു ജീവിതശൈലി രോഗമായിട്ടാണ്, അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്.
അതെ അതെ.
അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. അത് ചികിത്സ എന്ന് മാത്രമല്ല, ചികിത്സ തീർച്ചയായും നമുക്ക് അസുഖം വരുമ്പോൾ ചികിത്സിച്ചാൽ മതിയാവും, വേറെ മാർഗ്ഗമില്ല. പക്ഷെ അതിന് മുമ്പ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളിൽ ഒന്ന്, നമുക്ക് തടയാനും സാധിക്കുന്ന എന്തെങ്കിലും സാധ്യതകളുണ്ടെങ്കിൽ നമുക്ക് ശ്രമിക്കാം.
അതും കൂടെ ഇതിൽ
അപ്പോൾ അവിടെയാണ് നമ്മുടെ ഏറ്റവും പ്രധാനം. അതിൽ നമ്മുടെ കണക്കുകൾ വളരെ കൃത്യമായിട്ട് തന്നെ പറയുന്നത് 30% ക്യാൻസറുകൾ നമുക്ക് തടയാൻ സാധിക്കുന്ന ക്യാൻസറുകളാണ്. നമുക്ക് പുകയില, മദ്യപാനം, നമ്മുടെ ജീവിതശൈലി, വ്യായാമം, ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ട, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്.
ചെയ്യേണ്ട കാര്യം.
പുകയില വേണ്ട, പുകയിലേ വേണ്ട, മദ്യപാനം വേണ്ട, ആഹാര രീതികളും നമ്മൾ തീർച്ചയായും നമുക്ക് ധാരാളം മാറ്റങ്ങൾ ആവശ്യമായിട്ടുണ്ട്. അവിടെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് അമിതവണ്ണം തന്നെയാണ്. അമിതവണ്ണം എന്നുള്ളതിലെ കണക്കിലേക്ക് പോകുമ്പോഴാണ് മിക്കവാറും എല്ലാം നമ്മുടെ പ്രശ്നമായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ വ്യായാമം പ്രധാനം.
പഴങ്ങളും പച്ചക്കറികളും ഇറച്ചികളും വിശ്വസിച്ചു വാങ്ങാനും കഴിക്കാനും പറ്റാത്ത കാലഘട്ടമാണ് ഇന്ന്. കൃത്രിമ വളപ്രയോഗവും തൂക്കവും അളവും നിറവും രുചിയും കിട്ടുന്നതിനു വേണ്ടി ചേർക്കുന്ന രാസപദാർത്ഥങ്ങളും ഹോർമോണുകളും ക്യാൻസർ അടക്കം ഒരുപാട് രോഗങ്ങളെ ക്ഷണിച്ചു വരുത്തുന്നു. അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന മാരകമായ വിഷം കലർന്ന ഭക്ഷ്യവസ്തുക്കൾ മൂലം ഒട്ടനവധി ആരോഗ്യ പ്രശ്നങ്ങൾ ആണ് കേരള ജനത നേരിടേണ്ടി വരുന്നത്.
എനിക്ക് 22 വയസ്സ് കഴിയുന്നതോടുകൂടിയാണ് ഈ അസുഖം കാണപ്പെട്ടത്. BEd പഠിക്കുന്ന സമയത്ത് തന്നെ കയ്യിനല്പം വേദനയൊക്കെ ഉണ്ടായിരുന്നു. അതത്ര കാര്യമാക്കിയില്ല. പിന്നീട് വിവാഹശേഷം ഒരു 10-15 ദിവസം കഴിയുമ്പോൾ ചുമ പിടിപെടുകയാണ് ഉണ്ടായത്. 2010 അസുഖം വന്ന സമയത്ത് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നു. കീമോതെറാപ്പിയുടെ പാർശ്വഫലങ്ങളും ഉണ്ടായിരുന്നു നല്ലതുപോലെ. അതിലെനിക്ക് ഹോമിയോപ്പതി മരുന്നും ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്. ആ പാർശ്വഫലങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് വളരെയധികം സഹായകപ്രദമായിട്ടുണ്ട്. എന്തായാലും നമുക്ക് അസുഖം വന്നു, നമ്മൾ ആഗ്രഹിച്ചിട്ടോ ഒന്നുമല്ലല്ലോ ദൈവം നമുക്ക് അസുഖം തന്നത്. അപ്പൊ നമ്മൾ അതിൽ വിഷമിച്ച് ഇരിക്കാതെ, ചെറിയൊരു വിഷമം എന്തായാലും ഉണ്ടാകും, എങ്കിലും നമ്മൾ അതിൽ വിഷമിച്ചിരിക്കാതെ നമ്മൾ അതോട് പൊരുത്തപ്പെട്ട് പിന്നെ എന്തൊക്കെയോ ചികിത്സകളാണോ നമുക്ക് ചെയ്യേണ്ടത് അതൊക്കെ നമ്മൾ ചെയ്തിട്ട് നമ്മൾ അതിനെ തരണം ചെയ്യുക. നമുക്ക് അസാധ്യമായതൊന്നുമില്ല, ദൈവത്തിന് അസാധ്യമായത് ഒന്നുമില്ല. ദൈവത്തോട് നന്നായി പ്രാർത്ഥിക്കുക, നമ്മൾക്കുള്ളത് പോലെ ദാനധർമ്മം ചെയ്യുക, നന്നായിട്ട് ആത്മധൈര്യത്തോടെ ക്യാൻസറിനെ പൊരുതി തോൽപ്പിക്കുക. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
ആ ഭവിഷ്യത്തുക്കളുടെ പശ്ചാത്തലത്തിലാണ് ഓർഗാനിക് ഫാമിംഗ് എന്ന ആശയം രൂപപ്പെടുന്നത്. പ്രാദേശികമായി ഉണ്ടാക്കുന്ന ഇത്തരം കൃഷി രീതികൾ ഒരു പരിധിവരെ സമൂഹത്തിൽ ഒരു വിപ്ലവകരമായ മാറ്റങ്ങളാണ് വരുത്തിയിട്ടുള്ളത്. നമ്മുടെ കുടുംബത്തിന് ആവശ്യമായ പച്ചക്കറികൾ സ്വയം കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിക്കുകയും ഒരു സമൂഹത്തിന് ആവശ്യമായ ഒരു കൂട്ടായ്മ സൃഷ്ടിച്ചോ സർക്കാർ സംവിധാനത്തിലോ ഒന്നിച്ച് കൃഷി ചെയ്ത് ഉണ്ടാക്കുന്നു. ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഒരുപക്ഷെ കേരള സമൂഹത്തിന് ഒരു പുതിയ ആരോഗ്യ അവബോധം, ഭക്ഷ്യസുരക്ഷയെക്കുറിച്ച ധാരണകളും ഉണ്ടാക്കുവാൻ സാധിക്കും.
ഒരു ഈ ഗ്ലാൻസ് ഉണ്ട്, ഈ രണ്ട് സൈഡിലുള്ള ഗ്ലാൻസ്, ഉമിനീരൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്ലാൻസ് ഉണ്ട്. അത് പിന്നെ അതിൽ ഒരു മുഴ പോലെ ഇങ്ങനെ വന്നു. മുഴ പോലെ വന്നപ്പോൾ പിന്നെ ഞാൻ ആദ്യം വേറെ അമലയിലുള്ള ഡോക്ടറെ കണ്ടു. അപ്പോൾ അവർ പറഞ്ഞു ഇതേമാതിരി ഇത് ഓപ്പറേറ്റ് ചെയ്യണം, പക്ഷെ ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മെയിൻ നെർവ് മുറിക്കണം എന്ന് പറഞ്ഞു, ബ്രെയിനിലേക്കുള്ളത്. മോർ ദാൻ 2 years പിന്നെ ചികിത്സ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ അത് ഏതാണ്ട് കഴിഞ്ഞിട്ട് തന്നെ ചികിത്സയുടെ ഇതൊക്കെ അദ്ദേഹം തന്നെ പറഞ്ഞു, ഇനിയിപ്പോൾ അങ്ങനെ നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ കുറച്ചുകൂടി നാൾ ആ മരുന്ന് കഴിക്കാം എന്ന് പറഞ്ഞു. അത് സാറെങ്ങനെ പറയണിച്ചതെന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഉപദേശപ്രകാരം കുറച്ച് നാൾ കൂടി കണ്ടിന്യൂ ചെയ്ത് അങ്ങനെ എനിക്ക് പിന്നെ ഒരു പ്രോബ്ലം തോന്നിയിട്ടില്ല ഇന്നത്തെ വരയ്ക്ക്. അതായത് ജസ്റ്റ് ഒരു 10 years ആയിട്ടുണ്ടാവും. ഇന്നത്തെ വരയ്ക്കും എനിക്ക് ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ചെറിയൊരു തടിപ്പ് പോലെ തോന്നുന്നുണ്ടെന്നല്ലാണ്ട് വേറെ ഒന്നും എനിക്ക് ഇന്നത്തെ വരെ ആവില്ല. പർട്ടിക്കുലർ ചില ആളുകളുണ്ട് അതിന്. ആ തരം ഡോക്ടർമാരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ അത് ഇൻ ടൈമിൽ, ഇൻ ടൈം ഇൻ the sense നമുക്ക് എന്തെങ്കിലും അനുഭവങ്ങളിൽ വ്യത്യാസം തോന്നുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഈ മാതിരിയുള്ള ഡോക്ടർമാരെ കൺസൾട്ട് ചെയ്താൽ അത് തീർച്ചയായിട്ടും ഇത് ഭേദപ്പെടും എന്നാണ് എൻ്റെ വിശ്വാസം.
സമൂഹത്തിൽ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ അനാരോഗ്യകരമായ അരക്ഷിതാവസ്ഥയ്ക്ക് സമൂഹത്തിന്റെ എല്ലാ സംവിധാനങ്ങളും ഒറ്റക്കെട്ടായ ഒരു നീക്കത്തിലൂടെ മാത്രമേ നിയന്ത്രിക്കുവാൻ സാധിക്കുകയുള്ളൂ.
അപ്പം ഇത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്, ചെയ്യണം. നമ്മൾ കേട്ടുകൊണ്ട് മാത്രം കാര്യമില്ല, നമ്മൾ പ്രാവർത്തികമാക്കുകയാണെങ്കിൽ നമുക്കൊരു സാധ്യത മുമ്പിൽ വരികയാണ്. അതേപോലെ തന്നെ പ്രധാനമാണ് മറ്റു വശം കൊണ്ട്, അതായത് നമുക്ക് പാശ്ചാത്യ രാജ്യങ്ങളെ കണക്കെടുക്കുകയാണെങ്കിൽ പലപ്പോഴും ഈ കണക്കുകൾ തുല്യമായിരിക്കും, ഇത് തുല്യമായിരിക്കും.
വേരിയേഷൻസ് വരാം.
പക്ഷേ അവിടെ രക്ഷപ്പെടുന്നവരുടെ എണ്ണം കൂടുതലാണ്. അതിന് കാരണം പ്രാരംഭ ദശയിൽ കണ്ടെത്താൻ സാധിക്കുകയാണ്. കണ്ടെത്താൻ ശ്രമം ആർക്കുണ്ട്, അതിനുള്ള മാർഗരേഖകളുണ്ട്. നമുക്ക് മാർഗരേഖകളില്ല, നമുക്കറിയാം, പക്ഷെ നമ്മൾ ചെയ്യുന്നില്ല പലപ്പോഴും. അതുകൊണ്ട് തന്നെ 30% ക്യാൻസറുകൾ നമുക്ക് പ്രാരംഭ ദശയിൽ കണ്ടുപിടിക്കാൻ സാധിക്കുന്ന ക്യാൻസറുകളാണെങ്കിലും നമ്മൾ ശ്രമം നടക്കുന്നില്ല. കണ്ടുപിടിക്കാനുള്ള മാർഗങ്ങൾ നമ്മൾ സ്വീകരിച്ചേ മതിയാവും. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു 50% ക്യാൻസർ നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്നതായിരിക്കും. ഞാൻ എപ്പോഴും പറയാറുള്ളത്, നമ്മൾ അസുഖം വരുമ്പോൾ ചികിത്സിക്കണം എന്നുള്ള ചിന്ത മാത്രമായിട്ട് ഇരിക്കരുത്.
പറയണം.
നമുക്ക് തടയാനുള്ള ശ്രമങ്ങൾ തീർച്ചയായും ചെയ്തേ പറ്റൂ. അതുപോലെ തന്നെ പ്രാരംഭ ദശയിൽ കണ്ടുപിടിക്കാനുള്ള സാധ്യതയുള്ള അസുഖമാണ്. അതുകൊണ്ട് തന്നെ അതിനുള്ള ശ്രമം നമ്മൾ നടത്തണം. ഇത് രണ്ടും ചെയ്യുകയാണെങ്കിൽ ക്യാൻസർ ഭയപ്പെടേണ്ട അസുഖമല്ല. മറ്റെല്ലാ അസുഖം പോലെ തന്നെ പ്രിവെന്റബിൾ, സ്ക്രീനബിൾ ആൻഡ് ക്യൂറബിൾ.
അതിനായി ഗവൺമെന്റ്, അർദ്ധ ഗവൺമെന്റ്, സന്നദ്ധ സംഘടനകൾ, പരിസ്ഥിതി പ്രവർത്തകർ, ഗവേഷകർ, നിയമ സംവിധാനങ്ങൾ, ഗവൺമെന്റ് ഇതര ഏജൻസികൾ, ആരോഗ്യ പ്രവർത്തകർ, a unique movement against cancer എന്നിവയുടെ ഏകോപിച്ചുകൊണ്ടുള്ള പ്രവർത്തനം അനിവാര്യമാണ്. നമ്മുടെ ഹോമിയോപ്പതിയിലും തന്നെ വളരെ ഫലപ്രദമായ ചികിത്സയും അതുപോലെ തന്നെ പ്രതിരോധ മാർഗങ്ങളും അതോടൊപ്പം തന്നെ നമുക്ക് രോഗം വന്നു കഴിഞ്ഞ് പൂർണ്ണമായിട്ടും ഭേദമായതിനു ശേഷം ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുന്നതിന് വീണ്ടും തുടർ ചികിത്സ ആവശ്യമാണെങ്കിൽ തുടർ ചികിത്സയും ഒപ്പം രോഗം വീണ്ടും വരാതിരിക്കുന്നതിനുള്ള മാർഗങ്ങളും ഹോമിയോപ്പതിയിലുണ്ട്. കൂടാതെ പുതുതലമുറയിലും സമൂഹത്തിലും ബോധവൽക്കരണം നടപ്പിൽ വരുത്തുന്നതിന്റെ ഭാഗമായി സ്കൂൾ തലത്തിലും സാമൂഹിക പൊതു സദസ്സുകളിലും ഇതിനെക്കുറിച്ച് സംവാദങ്ങളും അഭിപ്രായങ്ങളും സ്വരൂപിക്കണം. കൂടാതെ മാധ്യമങ്ങൾ വഴി സമൂഹത്തിന് മാതൃകാപരമായ സന്ദേശങ്ങളും നൽകുവാൻ സാധിച്ചാൽ അർബുദം എന്ന ഈ മഹാവ്യാധി ഒരു പരിധിവരെ തടയാനാകും എന്ന് നമുക്ക് പ്രത്യാശിക്കാം.